നീ അവൻ പറഞ്ഞത് ശരിയായിരിക്കോ?
Sniper sniper. അയ്യോ, അവിടെ അവിടെ ആളുണ്ട് ആളുണ്ട് പുറകിലുണ്ട്.
ഈ പൊട്ടൻ,
വിട്ടു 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 വിട്ടു.
ഈ മണ്ടൻ,
എടാ വെടിവെക്ക് വെടിവെക്ക് വെടിവെക്ക്. അയ്യോ മിസ്സായി.
പിന്നെ കൊണ്ട് രാത്രി ശല്യമാണ്.
ഇവനെ കൊണ്ട് പറ്റില്ല, ഞാൻ വെക്കുള്ള വെടി.
വെടിയൊക്കെ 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 തന്നെ.
ഇത് തെളിയിക്കണം. സുമേ, രമേ, ഒരു കട്ട്ലേറ്റ് ഉണ്ടല്ല, ബീഫിൻ്റെ ആണ്.
ഏ
ബീഫാ?
നിങ്ങ രണ്ടുപേരും കൂടി തിന്നോ.
ആ
അയ്യോ,
നിങ്ങൾക്കൊരു ചുറ്റിക്കളി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞല്ല.
ഏ
ചുറ്റിക്കളിയാ, പബ്ജി കളിയുണ്ട്.
അതല്ല, ഒരു പ്രേമമുണ്ടെന്ന് അറിഞ്ഞല്ല.
പ്രേമോ? എനിക്ക് പണ്ടേ ഇല്ല.
എനിക്കില്ല.
ഉറപ്പാണാ?
ആ ഉറപ്പാണ്.
എന്നാ മക്കളത് തിന്നണ്ട, അതിനകത്ത് ഞാൻ വിഷം ചേർത്തിട്ടുണ്ട്. ഇല്ല, ചുമ്മാ പറഞ്ഞാണ്. മക്കള് കഴിച്ചു.
ചുമ്മാ പറഞ്ഞല്ലേ. ആ ആ ആ
തള്ളേ കൊല്ലോ, ആ മൂടങ്ങോട്ട് പോയി.
പിന്നെ കഴിച്ചോളാം.
കഴിക്കണം.
എടി, ഇന്ന് അമ്മ നമ്മുടെ കാര്യം ചോദിച്ചു.
ഏ, എന്നിട്ട് വല്ല പ്രശ്നമായാ?
എന്നിട്ട് എന്താവാനായിട്ട്? പ്രശ്നമൊന്നും ആയില്ല. ഞാൻ എന്തൊക്കെയാ പറഞ്ഞു ഒഴിഞ്ഞി. നിന്റെ വീട്ടിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
ഏ, ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ഒടുക്കത്തെ ചൂട്, ഞാനൊന്ന് പുറത്തോട്ടിറങ്ങട്ടെ.
ഈ രാത്രി ചൂടാ, എനിക്കിവിടെ തണുത്തിട്ട് പാടില്ല.
നിനക്കറിയാലോ എനിക്ക് വേർപ്പിന്റെ സുഖമുണ്ടെന്ന്.
വാതിൽ തുറക്കണ സൗണ്ടല്ലേ കേട്ടത്? താരാണിത്? പാതിരാത്രി മനുഷ്യന്റെ ഉറക്കം കളയാൻ. ഡാ, നീ എന്താണ് അവിടെ നിൽക്കണത്? നീ അങ്ങോട്ട് കയറണണ്ടാ?
ഞാൻ വന്നോളാ പോ.
അന്ന് നീ അവിടെ തന്നെ നിന്നോ. നീ ഒന്ന് പുറത്ത് കിടന്നാ മതി. ഇനി എനിക്ക് മര്യാദ കിടന്നുറങ്ങാലോ.
ചക്കരെ, ഇവിടെ പണ്ടാറ മഴയാണ്.
ഇന്ന് മഴ വരണ്ടായിരുന്നു, നാളെയുണ്ട് മഴ.
അവിടെ മഴയുണ്ടാ?
ഇവിടെ രണ്ടാണ് പുള്ളി, രണ്ടാണ് വെള്ളമടിച്ചിട്ടേ.
നിന്റെ തന്തെന്തിയേ? ആ
പട്ടിത്തേണ്ടി ചെറ്റകള്.
പണ്ടാറ മഴ.
ഇങ്ങോട്ട് കുച്ചാര, ഇങ്ങോട്ട് കുച്ചാര, ഇങ്ങോട്ട്.
ഡാ, നിങ്ങളോട് രണ്ടുപേരോടും കൂടിയാണ് പറയണത്. രാത്രി എങ്ങാനും വാതിൽ തുറന്നിട്ട് പുറത്തോട്ട് പോയാ എന്റെ സ്വഭാവം മാറും.
പിന്നെ ഞങ്ങക്ക് രാത്രി ഇറങ്ങി നടക്കണ സ്വാതന്ത്ര്യം ഇല്ലേ? ഞാൻ പുറത്തിറങ്ങും.
ഞങ്ങ ഇറങ്ങും.
ആ
അമ്മനെ വിളിച്ചോണ്ട് ഇറങ്ങണം, ഒറ്റക്കല്ലേ? അല്ല പിന്നെ ഉപദേശിക്കും.
ഇവന്മാർക്കൊരു പണി കൊടുക്കണം.
നിന്റെ ഹൃദയത്തിലൊരു പാവിരിച്ച് കിടന്നോട്ടെ ഞാൻ.
ഉം, പോടാ.
മോളൂസേ, ഒരു മിനിറ്റ് ട്ടാ. ചേട്ടായി പുറത്തിറങ്ങട്ടേട്ടാ.
ഉം,
ഉറങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ലടി, അമ്മക്കുറങ്ങി.
പിന്നെന്തേ?
ഞാൻ അതേ മുറ്റത്തേക്ക് ഇറങ്ങി നല്ല മഴ ഇവിടെ.
പേടിയില്ലേ?
ഏയ് പേടിയാ? എനിക്കെന്തിനു പേടി?
pretham വരൂട്ടാ.
ഒരുത്തൻ വീണ്.
അമ്മ പറയണേ രാത്രി പുറത്തിറങ്ങരുതെന്ന്. നല്ലത് കൊടുത്തിട്ടുണ്ട്, പേടിച്ചു പോയി പാവം. പിന്നെ പുറത്തിറങ്ങരുത്, ഞാനിറങ്ങും. ആ പിന്നെ എന്തായിട്ടേ? ഞാനും അതെ. നല്ല മഴ. രാത്രി മഴയത്ത് നീ ഉണ്ടായിരുന്നെങ്കിൽ നിന്നോടൊപ്പം മഴ നനയായിരുന്നു.
മോഞ്ഞേ,
നാട്ടുമ്പേ.
അയ്യോ നീല, അല്ല നീലി, ഓടിക്കോ, എന്നോട് തന്നെ ഓടിക്കോ. അയ്യോ ചിമിത്തേരി,
അവന്മാരുടെ ഒരു രാത്രി സഞ്ചാരം. ഓ ഓ ഇപ്പം മിന്നലടിച്ചാനെ.
അയ്യോ ചിമിത്തേരി, തിരിച്ചോടാ. ചേട്ടാ വലത്ത് വലത്ത്, അല്ല ഇടത്ത് ഇടത്ത്, ഇടത്തി ഇടത്തി ഇറങ്ങട്ടെ ചേട്ടാ. ചേട്ടാ എത്രയായി?
നാലായിരത്തി അഞ്ഞൂറായിട്ടുണ്ട്. മോനായിട്ടൊരു നാലായിരം തന്നാൽ മതി.
ഓക്കെ ഏട്ടാ, ഒരു മിനിറ്റ് ചേട്ടാ. എടി ഞായറാഴ്ച നമ്പറിലേക്ക് ഒരു നാലായിരം രൂപ ഇട്. ചേട്ടാ ഇപ്പോൾ വരും ചേട്ടാ. ഈശ്വര, അമ്മനെ നീലി പിടിച്ചാന്നാവോ.
ആ കേറിട്ടോ.
വന്നിട്ടാ. ഓക്കെ ഏട്ടാ, thanks.
ആ ആ Okay.
അയ്യോ നീലി, ദൈവമേ എവിടെ? ആ എടാ സുമേ, ഞാനിന്നലെ രാത്രി പ്രേതത്തിനെ കണ്ടടാ. ആ
ഞാനും കണ്ടടാ, നീ ഇത് കണ്ടില്ലേ? പനി പിടിച്ചടാ. അല്ല, നീ എവിടെ ഇരുന്ന്?
ഞാൻ പ്രേതത്തിനെ കണ്ടിട്ടിറങ്ങി ഓടി. കിട്ടിയതാണെങ്കിൽ കോഴിക്കോട് ബസ്.
ഏ
അവിടെ നിന്ന് ടാക്സി പിടിച്ച് പോകുന്ന അവസാനം.
എടാ, ഇനി നമുക്ക് രാത്രി പുറത്തിറങ്ങണട്ടാ.
ഞാനില്ല, ഞാനേ കുപ്പി അടിച്ചിട്ടുണ്ട്.
ആ എന്നാ ചെറുത്തടിക്ക.
അടിക്കാനല്ല, മൂത്രമൊഴിക്കാനായിട്ട് പുറത്തോട്ടിറങ്ങണല്ലോ.
ആ എന്നാ സമയം കിട്ടുമ്പോ എനിക്കും തരാട്ടാ.
ഓതാരാ നീ രാവിലെ ഉണ്ടെങ്കിൽ കളഞ്ഞാ മതി.
ആയിക്കോട്ടെ,
ഇത്തിരി ഒന്ന് ഒന്ന് ശരി.
ഒന്ന് പോണം.
ഇവന്മാരെ അല്ല, ഇവന്മാരുടെ അപ്പനെ ഞാൻ നിലക്ക് നിർത്തിയിട്ടുണ്ട്.